കേരളത്തിൽ വരും ദിവസങ്ങളിൽ 50 രൂപയ്ക്ക് പെട്രോൾ വാങ്ങാൻ റെഡിയായി നിന്നോളി എന്ന സുരേന്ദ്രന്റെ വാക്കുകൾ നമ്മൾ ഇതിനു മുമ്പ് കേട്ടതായിരിക്കും. ഏതായാലും ഏകദേശം 10 വർഷമായി BJP 50 രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് 10 വർഷം മുമ്പേ നമ്മളെ പറഞ്ഞ് പറ്റിച്ചൊരു കേസാണ്. ഇതുവരെ നടന്നിട്ടില്ല. 50 രൂപക്ക് അര ലിറ്റർ പോലും കിട്ടാത്ത ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ ആളുകൾ. അപ്പൊ എന്തായാലും സുരേന്ദ്രന്റെ ഈ വാക്കുകൾ, BJPയുടെ ഈ വാക്കുകൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. 50 രൂപക്ക് പെട്രോൾ തരുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും കെ സുരേന്ദ്രന്റെ വാർത്തക്കാരുടെ ചോദ്യത്തിന് കെ സുരേന്ദ്രൻ പറഞ്ഞ ഒരു മറുപടി ഉണ്ട്. എന്തായാലും നമ്മളൊന്ന് കേൾക്കേണ്ട കാര്യം തന്നെയാണ്.
ഇപ്പോഴും ട്രോളായി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്യാപ്സൂൾ അടിച്ചിറക്കുന്നത് നിങ്ങൾക്ക് ആ പണിയുണ്ടോ?
അല്ല, വീണ്ടും അത് പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നിങ്ങൾക്ക് ആ പണിയുണ്ടോന്നാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ പണിയല്ലേ ഉള്ളൂ.
അല്ല, അത് നിങ്ങൾ പറഞ്ഞ വാക്കുകളാണ്.
നിങ്ങൾക്ക് ഈ AK സെന്ററിൽ നിന്ന് ഇങ്ങനെ വരുന്ന ക്യാപ്സൂള് ചോദിക്കുന്ന പണിയാണോ?
അല്ല, ഇത് AK centre അല്ല, നിങ്ങളൊരു വേളയിൽ ഒരു ചാനലിൽ ഇരുന്ന് പറഞ്ഞ കഥയാണ്.
ആയിക്കോട്ടെ, ഇപ്പൊ കോൺഗ്രസ്സുകാർ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ ഒരു ശക്തമായ മത്സരം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ കോൺഗ്രസ്സുകാർ തുടങ്ങിയിട്ടുണ്ട് ക്യാപ്സൂൾ. അതിന്റെയാണോ?
അല്ല, ഇത് ക്യാപ്സ്യൂൾ അല്ലല്ലോ, ഇത് ഒരു വേളയിൽ നിങ്ങൾ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യം.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള ധാരാളം പ്രചരണങ്ങൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ പിന്നാലെ പോയിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതിനിടയിലാണ് വലിയ വലിയ ഗൗരവ വിഷയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അത് വലിയ ഗൗരവമല്ലേ? ഇന്ധന വില ഇത്രയേറെ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യം.
വയനാട്ടിലെ തെരഞ്ഞെടുപ്പ്, CAA, കർഷക ആത്മഹത്യ, സപ്ലൈകോയില് ഭക്ഷണ സാധനങ്ങളില്ല, പെൻഷൻ മുടങ്ങി, ചോദിക്കും.
ഒന്നറിയാൻ മണ്ടനാക്കാം. മണ്ടനാക്കാം.
അതൊക്കെ ചേട്ടാ,
ഈ വയനാട്ടിൽ പോകുമ്പോഴേ രാത്രി യാത്രാ നിരോധനമാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്.
വയനാടിന്റെ എല്ലാ പ്രശ്നങ്ങളും അവിടുത്തെ ജനങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ഒരു സമഗ്രമായ ഒരു പ്രകടന പത്രിക, ഒരു ഒരു എന്താ പറയാ, ഒരു മാനിഫെസ്റ്റോ തന്നെ വയനാടിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, അതിലൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റുമെന്നാണോ ചോദിക്കുന്നത്?
വയനാട്ടിലെ ജനങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുവരുത്താൻ കഴിയാവുന്നതിന്റെ പരമാവധി ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പോട് കൂടിയാണ്, നല്ല ഹോംവർക്ക് നടത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ അത്തരം വിഷയങ്ങളെല്ലാം അഡ്രസ് ചെയ്യപ്പെടും. അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഈ അടുത്ത കാലത്ത് വന്യജീവി ആക്രമണം വലിയ രൂക്ഷമാവുന്ന ഒരു സാഹചര്യം, അതിനകത്ത് സർക്കാരുകളുടെ ഇടപെടൽ
വന്യജീവി ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ വനമന്ത്രി വന്നില്ലേ? ഞങ്ങളുടെ സംസ്ഥാന BJP ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വനമന്ത്രി പറഞ്ഞത്. അന്ന് നിങ്ങൾക്ക് ഉത്തരവ് കാണിച്ചു തന്നില്ലേ? കൊടുത്ത കാശിന്റെ കണക്ക് പറഞ്ഞില്ലേ? നിങ്ങളെന്താ അതൊന്നും പറയാത്തത്?
അല്ല, ഇപ്പോഴും ആ വിഷയത്തിൽ ഈ രണ്ട് തരത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഉണ്ട് ഉണ്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. നിങ്ങൾ ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്ക്, നമ്മുടെ വനമന്ത്രി AK ശശീന്ദ്രനോട്, നിങ്ങൾ നാട്ടുകാരനല്ലേ? അതിനെ പറ്റി എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
സുരേന്ദ്രന് തന്നെ അറിയാം, ജീവിതകാലം മുഴുവൻ എത്ര കൊല്ലം ഇന്ത്യ ഭരിച്ചാലും 50 രൂപക്ക് പെട്രോൾ കൊടുക്കാൻ ഇന്ത്യ രാജ്യത്തിലെ ഭരിക്കുന്ന മോഡിനെ കൊണ്ടോ BJP സർക്കാരിനെ കൊണ്ടോ NDA കൊണ്ടോ സാധിക്കൂല എന്നുള്ള കാര്യം സുരേന്ദ്രന് വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. പിന്നെ വാർത്തക്കാരെ ഈ ചോദ്യത്തിന് മുമ്പ് സുരേന്ദ്രൻ വെറുതെ പതുങ്ങി നിൽക്കുന്നല്ലാതെ ഒരു കാര്യമില്ല. പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ സുരേന്ദ്രൻ മത്സരിക്കാൻ പോകണം വയനാട്ടിൽ. എന്തൊക്കെയാവണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാം. എന്തായാലും 50 രൂപയ്ക്ക് പെട്രോളും 400 രൂപയ്ക്ക് 500 രൂപയ്ക്ക് ഗ്യാസും തരാമെന്ന് പറഞ്ഞിരുന്ന ടീം ഇപ്പൊ എവിടെ പോയി?
അടുത്ത 5 വർഷം ബിജെപി ഭരിക്കണമെങ്കിൽ 100, 110, ഇപ്പൊ 2 രൂപ കുറച്ചു പെട്രോളിന്. 110 ഉള്ളത് 10 രൂപ കൂട്ടിയിട്ട്, 10 രൂപ ഇപ്പൊ കുറച്ച് 2 രൂപയും കൂട്ടിയിട്ട് 12 രൂപ കൂട്ടിക്കാണ്ട് സർക്കാർ നിലവിൽ വന്ന ആ സമയം തൊട്ടേ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. എന്തായാലും അടുത്ത 5 വർഷം ഇന്ത്യ ഒരു മാറ്റത്തിന് തയ്യാറായിട്ടില്ല എങ്കിൽ പെട്രോൾ 200 രൂപക്ക് വാങ്ങേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഇന്ത്യക്കാർക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും 200 രൂപക്ക് പെട്രോൾ വിൽക്കേണ്ടി വരും. വിൽക്കേണ്ടി വരില്ല, വിൽക്കും. അത് നമ്മൾ വാങ്ങേണ്ടി വരും. പെട്രോളല്ലേ, എന്തായാലും വാങ്ങിയല്ലേ തീരൂ.